നമസ്കാരം. ഹൈറിച്ച് എന്ന കമ്പനിക്കെതിരെ നിരന്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ഹൈറിച്ചിൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന സ്ത്രീകളെ ഒന്നാകെ നിരന്തരം അധിക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന Dr. JO എന്ന കള്ളപ്പേരിൽ അറിയപ്പെടുന്ന റിജിൽ ഐക്കാൽ എന്ന വ്യക്തി ആരാണ്? എന്തിനാണ് അയാൾ സ്വന്തം ഐഡന്റിറ്റി മറച്ചു വെക്കുന്നത്? കണ്ണൂർ കന്റോൺമെന്റ് ബോർഡിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമറായ റിജിൽ തന്റെ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് സ്വന്തം സാമ്പത്തിക നേട്ടത്തിനു വേണ്ടി നടത്തുന്ന കൊട്ടേഷൻ പ്രവർത്തനം നിയമവിരുദ്ധവും അദ്ദേഹത്തിന്റെ പദവിക്ക് നിരക്കാത്തതുമാണ്. പ്രതിരോധ വകുപ്പിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന അദ്ദേഹം തന്റെ ഡ്യൂട്ടി സമയങ്ങളിൽ പോലും ഹൈറിച്ചിനെതിരെ യൂട്യൂബ് വീഡിയോ ചെയ്യാൻ എങ്ങനെ സാധിക്കുന്നു? തന്റെ ഓഫീസ് പോലും അദ്ദേഹം ഇതിനു വേണ്ടി ദുരുപയോഗം ചെയ്യുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ 6 മാസത്തിനിടെ ഹൈറിച്ചിനെതിരെ 600-ൽ പരം വീഡിയോ ആണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. കൊട്ടേഷൻ ടീമിനു വേണ്ടി പണിയെടുക്കുകയുമാണ് റിജിൽ ഐക്കാൽ ചെയ്യുന്നത്. സ്ത്രീകളെ നിരന്തരം അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന ഇയാൾക്ക് ജോലിയിൽ തുടരാൻ ധാർമ്മികമായി അവകാശമില്ല.